യുദ്ധം മൂർച്ഛിക്കും, ഇസ്രയേലിനെ ആഞ്ഞടിക്കാൻ എല്ലാം സജ്ജമെന്ന് Hamas നേതാവ്. ഒക്ടോബർ ഏഴിനാണ് Hamas അപ്രതീക്ഷിതമായി ഇസ്രയേലിനെ ആക്രമിച്ചത്. യുദ്ധത്തിന് തുടക്കം കുറിച്ചത് Hamas ആണെങ്കിലും പിന്നീട് Israel യുദ്ധം ഏറ്റെടുക്കുകയായിരുന്നല്ലോ. ലോകരാജ്യങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇസ്രയേലിന്റെ കടന്നാക്രമണം തുടർക്കഥയാകുമോ എന്ന ഭയം ഒടുവിൽ ഒരു വർഷത്തോളമായി യുദ്ധം തുടങ്ങിയിട്ട്. ഗാസയിലെ സാധാരണ ജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും നിലവിളികൾ ലോകത്തിന്റെ മൊത്തം ഉറക്കം കെടുത്തി. എന്നിട്ടും അടങ്ങാത്ത യുദ്ധപ്പകയുമായി നെതന്യാഹുവും സംഘവും. എന്നാൽ Hamas ഇന് ഈ യുദ്ധത്തിൽ ചെറുത്തുനിൽപ്പ് അസാധാരണമെന്ന് ലോകം മുഴുവൻ പറഞ്ഞപ്പോഴും തോറ്റുകൊടുക്കാനല്ല പോരാടാനാണ് Hamas ശ്രമിച്ചത്. ഗാസയിലെ ഓരോ സാധാരണക്കാരന്റെയും ജീവന് വിലയുണ്ട്. പ്രതിരോധവും ചെറുത്തുനിൽപ്പുമായി Hamas മുൻപിലുണ്ടായിരുന്നു. ഇസ്രയേലിനെ പിടിച്ചു കുലുക്കാൻ പോരാടാൻ തിരിച്ച് അടിക്കാൻ Hamas ഇനും സാധിക്കും. ഇത്രയും വലിയ യുദ്ധമുണ്ടായിട്ടും കൊല്ലപ്പെട്ടവരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും കുറവാണ്. ഗാസയിലെ യുദ്ധം തുടരാനുള്ള ഉയർന്ന ശേഷി തങ്ങൾക്കുണ്ടെന്നാണ് Hamas നേതാവ് പറയുന്നത്. ഇസ്രയേലിനെതിരെ പതിനൊന്ന് മാസത്തിലേറെ തുടരുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും വളരെ കുറവാണെന്ന് Hamas ഇന്റെ മുതിർന്ന നേതാവ് ഒസാമ ഹംദാൻ പറയുന്നു. Hamas ഇന് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, എങ്കിലും ഇനിയും ശക്തമായ രീതിയിൽ ഇസ്രയേലിനെതിരെ പ്രതിരോധം തീർക്കാൻ Hamas ഇന് വലിയ ശേഷിയുണ്ട് എന്നാണ് ഹംദാൻ അവകാശപ്പെടുന്നത്. ഇസ്താംബുളിൽ വെച്ച് നടത്തിയ അഭിമുഖത്തിനിടെയായിരുന്നു ഹംദാന്റെ ഈ പരാമർശം. യുദ്ധത്തിൽ ധാരാളം സാധാരണക്കാരുണ്ടായിരുന്നു, വലിയ ത്യാഗങ്ങളാണ് സംഭവിച്ചത്. എന്നാൽ പ്രതിരോധം ശക്തിപ്പെടുത്തുന്നതിനാൽ പുതിയ തലമുറയിലെ ആളുകളെ Hamas ഇലേക്ക് അപ്പോഴും റിക്രൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള അനുഭവ സമ്പത്ത് നേടാനായി. ഇത്രയും വലിയ യുദ്ധമാണ് ഉണ്ടായതെന്ന് തീർച്ച. പക്ഷേ കൊല്ലപ്പെട്ടവരുടെ എണ്ണം പ്രതീക്ഷിച്ചതിലും ഏറെ കുറവാണെന്നാണ് ഹംദാൻ പറയുന്നത്. യുദ്ധം ഒഴിവാക്കാൻ നെതന്യാഹുവിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ അമേരിക്ക തയ്യാറാകുന്നില്ല എന്നും ഹംദാൻ ആരോപിച്ചു. അമേരിക്കൻ ഭരണകൂടം വേണ്ടത്ര രീതിയിൽ ഇസ്രയേലിന് മേൽ സമ്മർദ്ദവും ചെലുത്തുന്നില്ല. വെടിനിർത്തലിൽ നിന്നുള്ള ഇസ്രയേലിന്റെ ഒഴിഞ്ഞു മാറലുകളെ അവർ ഓരോ രീതിയിലും ന്യായീകരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷിച്ചവരിലും വളരെ കുറച്ചുപേർ മാത്രം മരിച്ചു എന്ന് പറയുമ്പോഴും മരിച്ച ജീവനുകൾക്ക് വിലയുണ്ട്. അവരെ ചെറുതായി കാണാൻ ഒരിക്കലും സാധിക്കില്ല. Israel ഒരിക്കലും ശക്തമായ പ്രതിരോധ ശക്തിയുള്ളവരല്ല എന്നാണ് Hamas ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂതികൾ സെൻട്രൽ ഇസ്രയേലിന് നേരെ വ്യോമാക്രമണമാണ് നടത്തിയത്. ഇതെല്ലാം ഇസ്രയേലിന്റെ കഴിവിന്റെ പരിമിതികളാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യോമ പ്രതിരോധ സംവിധാനമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നെന്നും ഹംദാൻ പറഞ്ഞു. അതേസമയം വിട്ടുവീഴ്ച ചെയ്യാൻ വിസമ്മതിക്കുന്നത് Hamas ആണെന്നും അവരുടെ സമ്മർദ്ദങ്ങൾക്ക് മേൽ വഴങ്ങില്ല എന്നുമാണ് നെതന്യാഹു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Israel സൈന്യമായിക്കോട്ടെ പതിനേഴായിരത്തിനടുത്ത് Hamas ഭീകരരെ വധിച്ചതായും നെതന്യാഹു പറയുന്നുണ്ട്. ബന്ദികളാക്കപ്പെട്ടവർക്ക് പകരമായി Israel തടങ്കലിലുള്ള മുഴുവൻ Hamas ഭീകരരെയും വിട്ടയക്കണമെന്ന ആവശ്യം Hamas മുന്നോട്ട് വെച്ചിരുന്നു. ഇത് അംഗീകരിക്കാൻ ഇസ്രയേലും തയ്യാറായിട്ടില്ല. ഇതോടെ മാസങ്ങളായി നീണ്ടുനിന്ന സമാധാന മധ്യസ്ഥ ചർച്ചകളിലും അനിശ്ചിതത്വം ഉടലെടുത്തിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് Hamas ബന്ദികളാക്കിയത്. ഇവരിൽ തൊണ്ണൂറ്റിയേഴ് പേർ ഇപ്പോഴും തടങ്കലിലാണ്. മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഏറെ കലുഷിതമായി Israel Hamas സംഘർഷം തുടരുന്നു. യുദ്ധത്തിൽ എന്ന് അറുതി വരും എന്ന ചോദ്യമാണ് ലോകരാജ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ ജനങ്ങളുടെ ജീവനുകൾ അപഹരിച്ചത് തീരാ നഷ്ടമാണ് Hamas ഇനും ഇസ്രയേലിനും. യുദ്ധം അവസാനിപ്പിക്കലാണ് ഇതിന് ഏക പോംവഴി. ഇത് എന്ന് എപ്പോൾ എന്നതാണ് സംശയം.